നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ 2024 സെപ്റ്റംബർ മാസം 11-ാം തീയതി ബുധനാഴ്ച ദിവസം. നാളെ മുതൽ പൊതുജനങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രാധാന്യമുള്ള അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓരോ അറിയിപ്പുകളും വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് കൊടുക്കുവാനും നിങ്ങൾ മറക്കരുത്. അപ്പം നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകളിലേക്ക് വരാം. ഒന്നാമതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ് വളരെയധികം ജാഗ്രതയോടുകൂടി ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു അറിയിപ്പാണ്. വളരെയധികം ഞെട്ടലുണ്ടാക്കുന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. സംസ്ഥാനത്തെ പെട്രോൾ പമ്പുകളിൽ നടത്തുന്ന തട്ടിപ്പുകളെക്കുറിച്ചുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. പെട്രോൾ പമ്പുകളിൽ ഇന്ധനത്തിന്റെ അളവിൽ വ്യാപകമായിട്ടുള്ള ക്രമക്കേടെന്ന് അളവ് തൂക്ക പരിശോധനാ വിഭാഗത്തിന്റെ കണ്ടെത്തൽ. സർക്കാരിന്റെ സിവിൽ സപ്ലൈസ് പമ്പുകളിലടക്കം ഇത്തരം വെട്ടിപ്പ് കണ്ടെത്തിയെന്നാണ് വിവരം. പരിശോധനയിൽ 50 പമ്പുകളിലാണ് ഇന്ധനത്തിന്റെ അളവ് അനുവദനീയമായതിലും കുറവാണെന്ന് കണ്ടെത്തിയത്. പമ്പുകളിലെ അളവ് പാത്രം മുദ്ര ചെയ്യാത്തതടക്കമുള്ള ക്രമക്കേടുകൾക്ക് 510 പമ്പുകൾക്കെതിരെ ലീഗൽ മെട്രോളജി വിഭാഗം കേസെടുത്തു. ക്രമക്കേട് കണ്ടെത്തിയ പമ്പുകൾക്ക് 9.69 ലക്ഷം രൂപ പിഴ ചുമത്തി. പാലക്കാട് 61 പമ്പുകൾക്കെതിരെയാണ് നടപടി. എറണാകുളം ജില്ലയിൽ 55, തിരുവനന്തപുരം 53 എന്നീ ജില്ലകളിലാണ് നിയമ ലംഘന കേസുകൾ കൂടുതൽ റിപ്പോർട്ട് ചെയ്യുന്നത്. കുറവ് വയനാട് ജില്ലയിലാണ്, 15 കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 2.5 വർഷത്തിനിടെ നടത്തിയ പരിശോധനയിലാണ് ഇത്തരത്തിൽ ക്രമക്കേടുകൾ കണ്ടെത്തിയതെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. നിലവിലെ നിയമത്തിലെ ഇളവ് അനുസരിച്ച് 5 ലിറ്റർ ഇന്ധനം വിൽക്കുമ്പോൾ അതിൽ 25 മില്ലി ലിറ്റർ കൂടുകയോ കുറയുകയോ ചെയ്യാം എന്നാണ്. എന്നാൽ ചില പമ്പുകളിൽ 100 മുതൽ 120 മില്ലി ലിറ്റർ വരെ വ്യത്യാസമാണ് കണ്ടെത്തിയത്. അനുവദനീയമായ അളവ് വ്യത്യാസം മുതലെടുത്താണ് പലയിടത്തും ക്രമക്കേട് നടക്കുന്നത്. നോസിൽ സീൽ ചെയ്യുമ്പോൾ തന്നെ 5 ലിറ്ററിന് 25 മില്ലി ലിറ്റർ കുറച്ചു വയ്ക്കും. ഇതുവഴി 2 ലിറ്റർ ഇന്ധനം അടിക്കുമ്പോൾ 10 മില്ലി ലിറ്റർ കുറയും. മെഷീനിലും ബില്ലിലും 2 ലിറ്റർ തന്നെ രേഖപ്പെടുത്തുകയും ചെയ്യും. ഇത്തരത്തിലുള്ള തട്ടിപ്പുകളാണ് നടക്കുന്നത്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, പരമ്പരാഗത മേഖലയിലെ തൊഴിലാളികൾക്ക് ഓണത്തിന്റെ ഭാഗമായി 45 കോടി രൂപയുടെ സഹായം സർക്കാർ അനുവദിച്ചു. മിനിമം കൂലി ഉറപ്പാക്കൽ പദ്ധതിയിലാണ് ഈ ഒരു തുക ലഭ്യമാക്കിയത്. 8,94,922 തൊഴിലാളികൾക്ക് ഓണക്കാല ആനുകൂല്യം ലഭിക്കുമെന്ന് മന്ത്രി KN Balagopal അറിയിച്ചു. കയർ, മത്സ്യബന്ധനം, കൈത്തറി, ഖാദി, ഈറ്റ, അതുപോലെ തന്നെ പനമ്പ്, ബീഡി ആൻഡ് സിഗാർ മേഖലകളിലെ ഇൻകം സപ്പോർട്ട് സ്കീം ആനുകൂല്യമാണ് വിതരണം ചെയ്യുന്നത്. പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ഓഫീസർമാർക്ക് 2750 രൂപ ഉത്സവബത്ത ലഭിക്കും. ദിവസവേതനക്കാർക്കാണെങ്കിൽ 1250 രൂപയാണ് ഉത്സവബത്തയായി അനുവദിക്കുന്നത്.
ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു അറിയിപ്പ്, മുൻഗണനാ വിഭാഗമായ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകളിലെ മുഴുവൻ അംഗങ്ങളുടെയും മസ്റ്ററിംഗ് നടപടികൾ 18-ന് ആരംഭിക്കും. 18 മുതൽ 24 വരെ തിരുവനന്തപുരം ജില്ലയിലാണ് മസ്റ്ററിംഗ്. 25 മുതൽ 1-ാം തീയതി വരെ കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിലും ഒക്ടോബർ 3 മുതൽ 8 വരെ പാലക്കാട്, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിലുമാണ് മസ്റ്ററിംഗ് നടക്കുക. നിലവിലുള്ള റേഷൻ വിതരണത്തെ തടസ്സപ്പെടുത്താത്ത രീതിയിൽ വേണം മസ്റ്ററിംഗ് നടക്കാൻ എന്നുള്ളതാണ് ഉത്തരവ്. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്ക് ഇൻഫർമേഷൻ എല്ലാവരും ഷെയർ ചെയ്തെത്തിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുവാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.